ഹലോ, ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? അങ്ങനെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ എന്താണ്, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇരുന്ന് കണ്ട് നമ്മൾ സമയങ്ങളുണ്ടെന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോണത്, ഇപ്പോൾ പൊതുവേ ഞാൻ എൻ്റെ ചാനലിൽ പാടൽ മലയാള പാട്ടുകളാണ്. ഹിന്ദി പാട്ട്, തമിഴ് പാട്ട്, അങ്ങനെ അന്യഭാഷാ പാട്ടുകൾ അങ്ങനെ പാടാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ ഹിന്ദി പാട്ട് പാടിക്കൂടെ, തമിഴ് പാട്ട് പാടിക്കൂടെ എന്നൊക്കെ ചോദിക്കലുണ്ട്. പക്ഷെ നമ്മളെ എന്തിനാണ് കഴിയാത്ത പണിക്ക് നിൽക്കണ് എന്നാലോചിച്ചിട്ടാണ് ഞാൻ ആ പരിപാടിക്ക് നിൽക്കാത്തത്. പക്ഷെ ഞാനിങ്ങനെ ആലോചിച്ച്, എന്താ നമുക്ക് പാടിയാൽ പാടി നോക്കാലോ, ശ്രമിക്കാലോ. അപ്പൊ നമുക്ക് അറിയണ ചില ഹിന്ദി പാട്ടുകൾ നമുക്ക് പാടി വെക്കാലോ. നമുക്ക് അറിയണ ചില പാട്ടുകൾ മ്യൂസിക് ഇല്ലാത്തതിനെ കുറിച്ച് പാടിയൊക്കെ വരും. മ്യൂസിക്കിൽ നമുക്ക് പിന്നെ പാടാം. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഹിന്ദി പാട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ തന്നെ നമ്മളെ ഏജിലുള്ള ആൾക്കാർക്കൊക്കെ ഓർമ്മ തന്നെ ഒരു പാട്ടുകളൊക്കെയാണ്. കാരണം പിന്നെ മുഹബത്തയിലെ ഷാറൂഖ് ഖാന്റെ മൂവിയില്ലേ, അതിലെ ഹംകോ ഹമീ സേ ചുരാ ലോ, ദിൽ മേ കഹി തും छुपा लो, हमको हमी से चुरा लो, दिल में कहीं तुम छुपा लो, हम अकेले हो न जाए, दूर तुमसे हो न जाए, पास आओ गले से लगा लो, हमको हमें से चुरा लो, दिल में कहीं तुम छुपा लो. അത് നമ്മൾ മ്യൂസിക് ഇല്ലാതെ പാടിയ പാട്ടാണ് എന്തായാലും. പിന്നെ നമ്മൾ പാടുമ്പോൾ അവരെ അതേ ഇതിലൊന്നും വന്ന് വരാൻ സാധ്യത, അവർ പാടിയ അതേ രീതിയിൽ വരാൻ സാധ്യത ഇല്ല. അപ്പോൾ എന്തായാലും ഞാൻ പാടിയ പാട്ടുകളിൽ തെറ്റ് കണ്ടുപിടിക്കാനാണെങ്കിൽ എല്ലാവർക്കും വലിയ താല്പര്യം. എന്തായാലും തെറ്റുകളുണ്ടാവും, നമ്മൾ പാടുന്നതല്ലേ. അപ്പോൾ നമ്മളെ പാട്ടുകൾ ഇഷ്ടമായിക്കണമെങ്കിൽ ഹിന്ദി പാട്ട് നമുക്ക് പാടാൻ താല്പര്യമൊക്കെ ഉണ്ട്, മൂഡുണ്ട്. പക്ഷെ പിന്നെ എന്താ പറയുക, പാടിക്കഴിഞ്ഞാൽ നിങ്ങൾ നമ്മളിട്ട് കണ്ട് ശരിയാക്കൂല വിചാരിച്ച് പാടാത്തതാണ്. അപ്പോൾ പാട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഹിന്ദി പാട്ടൊക്കെ എടുത്ത് പാടാം. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസം നേരുന്നു. അപ്പോൾ നമ്മളെ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലൊക്കെ ഒന്ന് കണ്ട് ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഏതായാലും നമുക്ക് ചാനലൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.